നമസ്കാരം, Sreeni Alakode. സ്വർണത്തിന് ഓരോ ദിവസവും വില കൂടിക്കൂടി വരികയാണ്. നമ്മൾ ക്യാപ്ഷനിൽ കൊടുത്തപോലെ വിഷമിക്കേണ്ട, അതിനൊക്കെ പരിഹാരമുണ്ട് കേട്ടോ. ആലക്കോട് പടിഞ്ഞാത്ത് നിന്നും തത്സമയമാണ് ഇവിടെ ഒരു പുതിയ സ്കീമിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അതിന് ചടങ്ങ് ആണ് നിങ്ങൾ തത്സമയം എത്തിക്കുന്നത്. എന്തായാലും ആ ചടങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണെന്ന് നമ്മൾ വഴിയെ പറയും. അപ്പോൾ ചടങ്ങ് കാണാം. ആദ്യം ഉദ്ഘാടന ചടങ്ങ് നമ്മുടെ ബഹുമാനായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷൻ മേച്ചേരി സാറാണ് ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. പല മാറ്റങ്ങൾക്കും തുടക്കം കുറിച്ച ഒരു ജ്വല്ലറിയാണ് ഈ Padinjath fashion gold and diamonds. ഇവിടെ ചെറുപുഴയിലും ആലക്കോടും പാടിയോട്ടുചാലിലൊക്കെയുള്ള ഒരു ജ്വല്ലറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷനാണ്, നമുക്ക് കാണാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ അങ്ങോട്ട് പോട്ടെ. എന്തായാലും ഓക്കെ ഓക്കെ ആ okay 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 ശരി ശരി ശരി. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ
ഒരു വലിയ കരഘോഷത്തോടുകൂടി, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി തീർച്ചയായും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരു പുത്തൻ മാറ്റത്തിന് ഒരു പുത്തൻ തുടക്കം കുറിക്കുകയാണ്. എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾക്ക് മാത്രമായി ഒരു പ്രത്യേക കൗണ്ടർ. തീർച്ചയായും എല്ലാവർക്കും ഏറെ അഭിമാനിക്കാവുന്ന, ഒപ്പം സന്തോഷിക്കാവുന്ന ഒരു വലിയ മുഹൂർത്തത്തിനാണ് നമ്മൾ എല്ലാവരും സാക്ഷ്യം കുറിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കരഘോഷവും അതുപോലെ തന്നെ സ്നേഹവും ഒക്കെ റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thank you so much, everyone. തീർച്ചയായും ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ഒപ്പം തന്നെ ഉദ്ഘാടന പ്രഭാഷണവും നമുക്ക് ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ ഏറെ വിലപ്പെട്ട വാക്കുകൾ നമുക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി ഒരിക്കൽ കൂടെ അദ്ദേഹത്തെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ദേവസ്യ മേച്ചേരി ഒരല്പം വാക്കുകൾ സംസാരിക്കുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്ലീസ്.
ഏറ്റവും ബഹുമാനപ്പെട്ട പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ജോയിച്ചേട്ടൻ, ആലക്കോടിൻ്റെ വ്യാപാരി വ്യവസായി സമൂഹത്തിൻ്റെ പ്രിയങ്കരനായ നേതാവ് Shri K M Haridas, panchayat standing committee chairman Rafi, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, ദൃശ്യ മാധ്യമ പ്രവർത്തകരെ, പടിഞ്ഞാത്ത് ഡയമണ്ട് ആൻഡ് ഗോൾഡ് കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹസമ്പന്നരായ നാട്ടുകാരെ, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ചെറുപുഴയിൽ ആരംഭിച്ച പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് സിൽവർ വ്യാപാരം ഇന്ന് മലയോര മേഖലയിലാകെ പടർന്ന് പന്തലിച്ച് ആലക്കോടും പാടിച്ചാലും തൃശ്ശൂർ കേന്ദ്രീകരിച്ച് സ്വർണ്ണ വ്യാപാര രംഗത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഹോൾസെയിൽ വ്യാപാരം നടത്തിക്കൊണ്ട് വടക്കേ മലബാറിലെ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങളുടെ എല്ലാം തന്നെ സാമൂഹികവും സാംസ്കാരികവും വികസനപരവും ജീവകാരുണ്യപരവുമായ പ്രവർത്തനങ്ങളിൽ തങ്ങളുടേതായ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിൽ അംഗീകാരം നേടാൻ കഴിഞ്ഞ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ടിൻ്റെ പതിനെട്ട് ക്യാരറ്റുള്ള സ്വർണ്ണാഭരണത്തിൻ്റെ വിൽപ്പനയുടെ ഷോറൂമിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ ആഹ്ലാദഭരിതമായ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ എല്ലാ വീടുകളിലും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു വസ്തുവാണ് സ്വർണം എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. നമ്മുടെ ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കാനും ജീവിത വിജയത്തിന് മുതൽക്കൂട്ടാക്കാനും സ്വർണം സ്വരൂപിക്കുന്നത് കൊണ്ട് സാധിക്കും എന്നതിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളുടെ വിശ്വസ്തതയാണ്, ഉപഭോക്താക്കളുടെ വിശ്വസ്തതയാണ് ഏതൊരു വ്യാപാരത്തിൻ്റെയും വിജയത്തിൻ്റെ രഹസ്യം. അത് കാത്തു സൂക്ഷിക്കാൻ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ടിന് സാധിച്ചു. തീർച്ചയായും അവർ കുടുംബം, സഹോദരങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന അവരുടെ പിതാവ് കാണിച്ചു കൊടുത്ത ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം. ജീവനക്കാരിതിൻ്റെ ഒരു ഭാഗമാണ്. ഏതൊരു വ്യാപാരത്തിൻ്റെയും വിജയം ജീവനക്കാരിലും പ്രധാനമായ ഒരു ഘടകമാണ്. വിൽപ്പന നടത്തുക എന്നത് മാത്രമല്ല, സ്പെഷ്യലായിട്ട് പടിഞ്ഞാത്തുകാർക്കെല്ലാം ഒരു ചിരി റെഡിമെയ്ഡായിട്ട് ദൈവം തമ്പുരാൻ നൽകിയിട്ടുണ്ട് എന്നത് അവരുമായി അടുത്ത് ബന്ധപ്പെട്ടവർക്കെല്ലാം അറിയാം. എന്നാൽ ആ ചിരി ഹൃദയത്തിൻ്റെ അകത്തട്ടിൽ നിന്ന് വരുന്നതാണ്. വരുന്ന ഉപഭോക്താക്കളെ മാറോട് ചേർത്ത് പിടിക്കുന്നതിൽ മാനേജ്മെൻറ്റ് കാണിക്കുന്ന, സാമ്പത്തിക രംഗത്ത് കാണിക്കുന്ന അച്ചടക്കം, വിൽപ്പനയിൽ മാത്രമല്ല വിൽപ്പനാനന്തര സേവനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ രംഗത്തും കണ്ണൂർ ജില്ലയിൽ മറ്റൊരു സ്വർണ്ണ വ്യാപാരി വ്യാപാര സ്ഥാപനങ്ങൾക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ആ രംഗത്തും അവർ വളരെ കൃത്യമായ സേവനമാണ് നടത്തുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കാലഘട്ടത്തിൻ്റെ മാറ്റം, ജനങ്ങളുടെ മാറ്റം, സാമ്പത്തിക രംഗത്ത് ഓരോ ദിവസവും അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെല്ലാം വളരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് പതിനെട്ട് ക്യാരറ്റിൻ്റെ സ്വർണ്ണാഭരണ സ്വർണ്ണാഭരണത്തിൻ്റെ ഒരു ഷോറൂം ആലക്കോട് പൗരാവലിക്ക് വേണ്ടി ഇവിടെ സമർപ്പിക്കുന്നത്. തീർച്ചയായും ആലക്കോട് കടന്നു വന്നിട്ടുള്ള ഓരോ വ്യാപാര സ്ഥാപനങ്ങളെയും ആലക്കോട് പൗരാവലി ഹൃദയത്തിൽ ഏറ്റു സ്വീകരിച്ചിട്ടുണ്ട്. പടിഞ്ഞാത്ത് ഗ്രൂപ്പിൻ്റെ നിരവധിയായ സംരംഭങ്ങളിൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംരംഭമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഈ സ്ഥാപനത്തിൽ ദിവസം കടന്നു വരുന്ന ഒരു ഉപഭോക്താവും നിരാശയോടുകൂടി മടങ്ങിപ്പോകാതെ ആത്മസംതൃപ്തിയോടുകൂടി മടങ്ങിപ്പോകാനുള്ള അവസരം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പടിഞ്ഞാത്ത് ഗ്രൂപ്പിൻ്റെ ഡയമണ്ട് ആൻഡ് ഗോൾഡിൻ്റെ പതിനെട്ട് ക്യാരറ്റിൻ്റെ ഈ ഷോറൂമിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much for your words. അടുത്തതായി ആദ്യ വിൽപ്പന ചടങ്ങാണ്. ആദ്യ വിൽപ്പന നടത്തുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി Alakode unit president Shri K M Haridas സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ആദ്യ വിൽപ്പന സ്വീകരിക്കുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലക്കോട് യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റ് ശ്രീമതി ശാല റോമിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്ലീസ്. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ കെ എം ഹരിദാസ് സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
വേദിയിലെയും സദസ്സിലെയും ഏറ്റവും പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി നമുക്കറിയാം പടിഞ്ഞാത്ത് ജ്വല്ലറി നമ്മുടെ നാടിൻ സ്വർണ്ണപ്രഭ വിരിയിച്ചുകൊണ്ട് നടന്നു നീങ്ങുകയാണ്. ആ പ്രഭയിൽ എല്ലാ മലയോര മടക്കുകളിലും അതിൻ്റെ പ്രതിബിംബങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ പുതിയ പുതിയ ബ്രാഞ്ചുകൾ ആരംഭിച്ചുകൊണ്ട് തന്നെ അവരുടെ ജൈത്രയാത്ര തുടങ്ങുകയാണ്. കാലത്തിന്റെ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പുതിയ പദ്ധതി. നമുക്കറിയാം, ഒരു കാലത്ത് പതിനെട്ട് ക്യാരറ്റ് സ്വർണമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഴുവൻ വിറ്റുകൊണ്ടിരുന്നത്. പിന്നീട് സ്വർണത്തിന് പ്യൂരിറ്റി വന്നപ്പോഴാണ് അത് ഇരുപത്തിനാല് ക്യാരറ്റിലേക്കും ഇരുപത്തിരണ്ട് ക്യാരറ്റിലേക്കെല്ലാം മാറിപ്പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്വർണം എന്ന് പറയുന്നത് പതിനെട്ട് ക്യാരറ്റാണ്. കാരണം അതിന് നല്ല ബലമുണ്ടാകും, പെട്ടെന്ന് പൊട്ടുകയില്ല, അത് ചളുങ്ങുകയില്ല, നല്ല സ്ട്രോങ് ആയി നിലനിൽക്കും. മേടിക്കുമ്പോൾ വില കുറവും കൊടുക്കുമ്പോൾ വില കുറവും, അതാണ് അതിന്റെ പ്രത്യേകത. മേടിക്കുമ്പോൾ നമുക്കറിയാം, സ്വർണം എന്ന് പറയുന്ന സാധനം ഇപ്പോൾ അമൂല്യ വസ്തുവായി ഏറ്റവും വിലപിടിപ്പുള്ള സാധനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ലക്ഷം രൂപ ഒരു പവനിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വർണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായി കുടുംബാംഗങ്ങൾക്കെല്ലാം ജനങ്ങൾക്കെല്ലാം ഉപകാരമാകുന്ന രീതിയിലുള്ള പ്രത്യേക പദ്ധതിയുമായിട്ടാണ് പടിഞ്ഞാത്ത് നടന്നു നീങ്ങുന്നത് എന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവരുടെ പ്രവർത്തനത്തെ ഏറ്റവും അധികം സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ ഊഷ്മളമായ നന്ദി, നമസ്കാരം.
Thank you so much sir. തീർച്ചയായും എയ്റ്റീൻ ക്യാരറ്റ് ഇതിലും നല്ല വാക്കുകൾ, ഇതിലും നല്ല പ്രൊമോഷൻ ഇനി ആവശ്യമില്ല എന്ന് തോന്നുന്നു. Thank you so much sir again. അടുത്തതായി ആശംസാ പ്രഭാഷണമാണ്. അതിനുവേണ്ടി ആദ്യമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലക്കോട് മേഖലാ പ്രസിഡന്റ് ശ്രീ ജോൺസൺ മാഡലിനെ ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. പ്ലീസ്.
സ്നേഹം നിറഞ്ഞവരെ, ആലക്കോട് പടിഞ്ഞാത്ത് ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ സംരംഭമായ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡ് ഔദ്യോഗികമായ ഉദ്ഘാടനം ഇന്ന് ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഏകദേശം ഇന്ന് സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിൽ എത്തിപ്പെടുന്ന സാഹചര്യത്തിൽ.